ഏറ്റവും ബഹുമാനപ്പെട്ട സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ എൻ വേണുനാഥൻ, പ്രഥമാധ്യാപിക പി സുമ, ഗഫൂർ ഉൾപ്പെടെയുള്ള പി ടി എ എക്സിക്യൂട്ടീവ് മെമ്പർമാരെ, പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, സ്വാതന്ത്ര്യദിനത്തിൽ അല്ലെങ്കിൽ സ്വാതന്ത്ര്യദിന സന്ദേശം എന്ന രീതിയിൽ എന്ത് പറഞ്ഞാലും അതെല്ലാം നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളായിരിക്കും. അത് വീണ്ടും നമ്മളിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും, മഴ വരുന്നുണ്ട്. എന്താ പറഞ്ഞാൽ ഇപ്പം ഏഹ്, വൈദേശിക ആധിപത്യവും നമുക്ക് നാൽപ്പത്തേഴിൽ സ്വാതന്ത്ര്യം കിട്ടിയതും അമ്പതിൽ റിപ്പബ്ലിക് ദിനമായതും ഒക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ എനിക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് ഉപ്പ് കുറുക്കൽ സമരം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉപ്പ് സത്യാഗ്രഹ സമരം, ഗാന്ധിജി ദണ്ഡി കടപ്പുറത്ത് ഉപ്പ് സത്യാഗ്രഹം നടത്തി. അതിനോട് ഏഹ്, അനുഭാവം പുലർത്തി കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നിരുന്നു. മനസ്സിലായി? ഉപ്പ് ഉപ്പ് കുറുക്കൽ സമരം നടത്തിയിരുന്നു. അപ്പോൾ കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പന്റെ നേതൃത്വത്തിലായിരുന്നു മുപ്പത്തിരണ്ടംഗ സംഘം കോഴിക്കോട് നിന്ന് പയ്യന്നൂരേക്ക് വന്നത്. ഞാൻ പറഞ്ഞത്, ഈ മുപ്പത്തിരണ്ട് സംഘത്തിൽ നമ്മുടെ നാട്ടുകാരായ കാസർഗോഡ് ജില്ലക്കാരായ ആറ് പേരുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാൾ നമുക്ക് ഇവിടുന്ന് നോക്കി കാണുന്ന വീട്ടിലെ നെല്ലിക്കാട്ടെ കെ മാധവേട്ടനാണ്. മാധവേട്ടൻ വയസ്സ് പത്ത് പതിനഞ്ച് വയസ്സേ ഉള്ളൂ നിങ്ങളെ പ്രായം. അപ്പോൾ മാധവേട്ടനോട് കെ കേളപ്പൻ പറഞ്ഞു, നിങ്ങൾക്ക് ഏഹ്, വയസ്സ് കുറവാണ്, നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം കയ്യിലുള്ള സ്വർണ്ണ മോതിരം, ദേശീയ പ്രസ് ദേശീയ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അറിയാലോ, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്ര- പ്രവർത്തിക്കുന്ന ഏഹ്, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പ്രസ്ഥാനം. അപ്പോൾ ദേശീയ പ്രസ്ഥാനത്തിന് കുറേ ചിലവൊക്കെ ഉണ്ടാവും. ദേശീയ പ്രസ്ഥാന ചെലവിലേക്ക്, ഏഹ്, ഫണ്ടിലേക്ക് ഈ മോതിരം, സ്വർണ്ണ മോതിരം അഴിച്ചു കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ നിശ്ചയദാർഢ്യമാണ് അവിടെ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ പ്രായത്തിലാണ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്, നിങ്ങൾ തീരുമാനമെടുക്കാൻ പറ്റുന്ന ഏഹ്, ഒരു ഏഹ്, സന്ദർഭം, ഒരു സമയം, ഒരു വയസ്സെന്നൊക്കെ പറഞ്ഞ ഈ സമയമാണ്. ഇപ്പം നേരത്തെ ടീച്ചർ പറഞ്ഞില്ലേ, നിങ്ങളെ വ്യക്തി സ്വാതന്ത്ര്യം കൂടിയാണ് ഈ സ്വാതന്ത്ര്യം. വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നിങ്ങൾ എന്തിനും അടിമപ്പെട്ട് പോകരുത് എന്നാണ്. അടിമപ്പെട്ട് പോയാൽ നമ്മുടെ സ്വാതന്ത്ര്യങ്ങളെല്ലാം തകർന്നു. കൂട്ടിൽ അടച്ച കിളിക്ക് പാലും തേനും കൊടുത്തിട്ട് കാര്യമുണ്ടോ എന്ന് നമ്മൾ പറയാറില്ലേ? അതിനെ തുറന്നു വിട വിടണമെന്ന് പറയാറില്ലേ? ഈ തുറന്ന് വിടലാണ് നമ്മൾ നമ്മളിപ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാം നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്നതെല്ലാം നടക്കുന്നതല്ല സ്വാതന്ത്ര്യം. നിങ്ങളുടെ അമ്മയും അച്ഛനും അധ്യാപകരും ഒക്കെ അരുത് എന്ന് പറയുന്നത് കൂടി സ്വാതന്ത്ര്യമാണ്. മനസ്സിലായോ? നല്ല തിരമാല വരുമ്പോൾ കടലിലേക്ക് പോകരുത് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമാണ്. എല്ലാത്തിനും ഓരോ സ്വാതന്ത്ര്യമുണ്ട്. അത് കേൾക്കുകയും അത് അനുസരിക്കുകയും ചെയ്യുമ്പോഴാണ് ആ സ്വാതന്ത്ര്യം അർത്ഥവർത്താവുന്നത്. വെറുതെ നമ്മൾ എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകരുത്. നമ്മൾക്ക് മുമ്പിൽ പലരും നമുക്ക് മുമ്പിലേക്ക് വരും. അവർ എന്തൊക്കെയോ നമുക്ക് ത- തന്നും നമ്മളെ മാറ്റാനും നോക്കുന്ന പല മുഖങ്ങളും നമുക്ക് ചുറ്റിലുണ്ടാവും. അവരുടെ എല്ലാം കയ്യിൽ സ്വർണ്ണക്കൂടുകളും വർണ്ണക്കൂടുകളും ഉണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ആ കൂട്ടിൽ അകപ്പെട്ടു പോയാൽ പിന്നെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. അതായത് ഇപ്പൊ ഈ ദിവസം പറയാനുള്ള കാരണം, അടുത്ത കാലത്തായിട്ട് ഞാൻ മാധ്യമപ്രവർത്തകനായതുകൊണ്ട് പറയുകയാണ്, നമുക്ക് പലപ്പോഴും റിപ്പോർട്ട് കിട്ടുന്നുണ്ട് കുട്ടികൾ തമ്മിൽ അടിക്കുന്നത്. കുട്ടികൾ സ്കൂളിൽ നിന്ന് അധ്യാപകർ പറഞ്ഞു വിട്ട ശേഷം വീട്ടിലെത്തുന്നതിന് മുമ്പേ അടികൂടുകയാണ്. ടൗണിലും കെട്ടിടങ്ങളുടെ താഴെയും ഒക്കെ പരസ്പരം അടികൂടുന്ന ഒരു ഒരു വലിയ ഏഹ്, സന്തോഷകരമായ അനുഭവമാക്കി മാറ്റുകയാണ്. അതൊന്നും അല്ല കേട്ടോ. നിങ്ങൾ അടികൂടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കണ്ട് വേദനിക്കുന്ന അച്ഛനും അമ്മയും വീട്ടിലുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന് പോകുന്ന അധ്യാപകരുണ്ട്. നിങ്ങളെ എന്ത് ശിക്ഷ ശിക്ഷിക്കണമെന്നറിയാതെ ഇരിക്കുന്ന പോലീസുകാരുണ്ട്, നിയമപാലകരുണ്ട്. അപ്പോൾ അവരെല്ലാം മുമ്പിൽ നിങ്ങൾ നല്ല രീതിയിൽ നല്ല അച്ചടക്കത്തോടു കൂടി വളർന്ന് നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തെ അർത്ഥവർണ്ണമാക്കാൻ അർത്ഥപൂർണമാക്കാൻ നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ നല്ല പൗരനായി വളരുന്നതും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത മാധവേട്ടനെ പോലെയുള്ള ഒരുപാട് ആയിരക്കണക്കിന് ആളുകളുടെ പാദപൂജ ചെയ്യുന്നതും. നിങ്ങൾക്ക് അങ്ങനെ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിയട്ടെ എന്ന് ഈ ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.